ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ വളരെ വലിയൊരു ഈ ചക്രവ്യൂഹം എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഒരു ചക്രവ്യൂഹത്തിലാണ് വൈജയന്തി പെട്ടിരിക്കുന്നത്. ഒരിക്കലും വൈജയന്തിക്ക് ഈ ഒരു ചക്രവ്യൂഹത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ വൈജയന്തിയുടെ മരണത്തോടു കൂടിയേ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇതിന്റെ ട്വിസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, താനൊരു ചക്രവ്യൂഹത്തിൽ പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ തന്നെ തനിക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിലൊരു കുരുക്കിലാണ് താൻ പെട്ടിരിക്കുന്നത് എന്നുള്ള സത്യം, യാഥാർത്ഥ്യം വൈജയന്തി തിരിച്ചറിഞ്ഞിട്ടില്ല എന്നതാണ്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക അവരുടെ ജീവിതത്തിൽ? ഇനി വൈജയന്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെ ട്വിസ്റ്റുകൾ സംഭവിക്കും? ബാലചന്ദ്രൻ വൈജയന്തിയെ അംഗീകരിക്കുമോ? ഈ പ്രശ്നങ്ങൾ സോൾവ് ആകുമോ? അലീന തന്റെ മകളാണെന്നുള്ള സത്യം വൈജയന്തി തിരിച്ചറിയുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോ എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും മുത്തശ്ശിയോട്, അതായത് സൗദാമിനി അമ്മയോട് ഗംഗേട്ടനും പിന്നെ മാലതിയും കൂടി കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ മുത്തശ്ശിക്ക് അറിയത്തില്ല എന്തൊക്കെയോ. പിന്നെ മുത്തശ്ശിക്ക് ചെറിയ പന്തികേട് തോന്നുന്നുണ്ട്. കാരണം ഇത്രയും പെട്ടെന്ന് ഇവർ വന്നിട്ട് ഈ കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ ദുരൂഹതകളില്ലേ എന്ന് ചോ ചിന്തിച്ചു. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഞങ്ങള് കാരണം ഇത്രയും ദൂരത്ത് നിന്ന് അലീനെ ഇവിടേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ, അതും കഴക്കൂട്ടത്ത് നിന്ന് അലീനെ സെലക്ട് ചെയ്ത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടാണോ എന്നുള്ളൊരു സംശയം, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളെല്ലാം തട്ടി തെറിപ്പിച്ച് കാര്യങ്ങൾ അത്യാവശ്യം കോംപ്ലിക്കേറ്റഡ് ആകാതെ ഗംഗേട്ടൻ അത് മാനേജ് ചെയ്തു. അപ്പൊ മുത്തശ്ശിയോട് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. മുമ്പ് നമ്മൾ എന്തൊക്കെയാണോ വലിയൊരു ആപത്തായി മാറും അല്ലെങ്കിൽ വലിയൊരു പ്രശ്നമായി മാറും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒളിപ്പിച്ച ആ രഹസ്യങ്ങൾ അതെല്ലാം പുറത്താവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗേട്ടനും പോയി. നേരെ പോയത് ബാലചന്ദ്രനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്കാണ്. പോകുന്ന വഴിക്ക് ഗംഗേട്ടനും മാലതിയും കൂടി വൈജയന്തിയെ കുറിച്ചും അലീനെ കുറിച്ചും ഒക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചപ്പോ അവർക്ക് ചെറിയൊരു സംശയം. ആ സംശയം എന്താണെന്ന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പങ്കുവച്ചു. പക്ഷേ രണ്ടുപേർക്കും തോന്നിയത് ഒരേ സംശയമാണ്. അലീന വൈജയന്തിയുടെ മകളാണോ എന്നുള്ളൊരു സംശയമാണ് അവർക്ക് തോന്നിയത്. അതിന് റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അലീനയുടെ വയസ്സും വൈജയന്തി അന്ന് ഹോസ്പിറ്റലിൽ പ്രസവിച്ച ആ ഡേറ്റും ആ ഡേറ്റ് വെച്ചിട്ട് നോക്കുമ്പോൾ അലീനയുടെ വയസ്സ് കൂടി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ വൈജയന്തിയുടെ മകളാകാനാണ് കൂടുതലും സാധ്യത. അതിന്റെ കൂടെ തന്നെ ഇത്രയും അച്ഛന് വയ്യാതെ, ഇപ്പോ സ്വാഭാവികമായിട്ടും അച്ഛന് വയ്യാത്തതാണ്. അങ്ങനെയുള്ള അച്ഛൻ കഴക്കൂട്ടത്ത് പോയിട്ട് അത് മുൻപരിചയമൊന്നുമില്ല.
ആ അലീന മുമ്പ് കണ്ടിട്ടില്ല, പ്രത്യേകിച്ച് ഒരു മുൻപരിചയവും ഇല്ലാത്ത അലീനയെ പോയി അവിടെ പോയി സെലക്ട് ചെയ്ത് ഇവിടെ വരണമെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഒളിപ്പിക്കുന്നതല്ലേ എന്ന് ഗംഗേട്ടനും മാലതിക്കും തോന്നി. അതിന്റെ കൂടെ തന്നെ പ്രത്യേകിച്ച് മാലതി പറയുന്നുണ്ട്, ഇപ്പൊ അലീന വൈജയന്തിയുടെ മകളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പ്രശ്നങ്ങൾ അത് വലിയൊരു രൂക്ഷമായി മാറും. പിന്നെ അലീന വൈജയന്തിയുടെ മകളാണ് എന്ന് അച്ഛൻ അറിയാമായിരുന്നു എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഒരു വേലക്കാരിയായിട്ട് കൊണ്ട് നിർത്തി? ജനിച്ച അന്ന് മുതൽ ഒരു നീതിയും ന്യായവും കിട്ടാത്ത ഒരു മകളായിരുന്നു, കുഞ്ഞായിരുന്നു അത് വൈജയന്തിന്റെ മകള്. അലീന വൈജയന്തിന്റെ മകളാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു വലിയൊരു ചതിയല്ലേ അവളോട് ചെയ്തത്, ഇത് ഒരു വീട്ടുകാ വീട്ടുജോലിക്കാരിയായിട്ട് കൊണ്ട് നിർത്തിയത് എന്നൊക്കെ ചോദിക്കുമ്പോഴും അച്ഛൻ ആ സമയത്ത് അധികാരവും പൈസയും ഒന്നും ഇല്ലായിരുന്നല്ലോ, എല്ലാം വീതിച്ചൊക്കെ കൊടുത്ത് അച്ഛൻ വിശ്രമത്തിലല്ലായിരുന്നോ? അപ്പൊ പിന്നെ അച്ഛൻ അത് മാത്രമല്ലേ ചെയ്യാൻ സാധിക്കത്തുണ്ടായിരുന്നുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് അങ്ങ് കഴക്കൂട്ടം വരെയുള്ള അച്ഛന്റെ യാത്രയാണ് പെട്ടെന്ന് അച്ഛന്റെ മരണ അച്ഛനെ മരണത്തിലേക്ക് കൊണ്ടെത്തിച്ചതെന്നും ഗംഗേട്ടൻ പറയുന്നുണ്ട്. പക്ഷെ എല്ലാ ഊഹ ഊഹാപോഹങ്ങളൊക്കെ വെച്ചിട്ട് അവരൊരു നിഗമനത്തിലെത്തിയത് വൈജയന്തിയുടെ മകളാണ് അലീന. പക്ഷെ അലീനയ്ക്ക് ഈ സത്യങ്ങൾ അറിയാൻ സാധ്യതയില്ല. അങ്ങനെ സത്യങ്ങൾ അറിയാം എന്നുണ്ടെങ്കിൽ അലീന ഉറപ്പായിട്ടും സ്വന്തം അമ്മയുടെ ആട്ടും തുപ്പും കേട്ട് അവിടെ നിൽക്കത്തില്ല. പിന്നെയുള്ളത് ബാലചന്ദ്രനും സത്യങ്ങൾ അറിയത്തില്ല. പ്രത്യേകിച്ച് ബാലചന്ദ്രന് വൈജയുടെ മകൾ വൈജ ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു എന്നും ഉള്ള കാര്യം മാത്രമേ അറിയാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെന്നും അറിയാമായിരിക്കും. പക്ഷെ അലീനയാണ് എന്ന് ബാലചന്ദ്രനും തോന്നാൻ സാധ്യതയില്ല, സംശയം തോന്നാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഉറപ്പായിട്ടും ഇങ്ങനെയൊന്നും ബാലചന്ദ്രൻ അവളോട് പെരുമാറത്തില്ലല്ലോ, കാര്യങ്ങൾ വഷളാകത്തില്ലേ എന്നൊക്കെ ഒരുപാട് സംശയങ്ങൾ മാലതിയും ഗംഗേട്ടനും പറയുന്നുണ്ട്. എന്നാൽ ഈ സംശയങ്ങൾ നമ്മുടെ മനസ്സിൽ മാത്രം ഇരുന്നാൽ മതി, വേറെ ആരോടും ഷെയർ ചെയ്യണ്ട എന്ന് കൂടി മാലതിയോട് ഗംഗേട്ടൻ പറയുകയും അവർ തിരിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. നേരെ ഹോസ്പിറ്റലിൽ ചെന്നു ഡോക്ടറിനെ കാണാനായിട്ട് ഗംഗേട്ടൻ ശ്രമിച്ചുവെങ്കിലും ഡോക്ടർ ഫുഡ് കഴിക്കാനായിട്ട് പോയതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പം വൈജയന്തിയോട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ വൈജയന്തി മിണ്ടാതിരിക്കുവാണ്. അപ്പൊ എന്താ നിന്റെ പ്രശ്നം, വേറെ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല, ബാലചന്ദ്രനും വേറെ കുഴപ്പമൊന്നുമില്ല, ബാലചന്ദ്രനെ ഉറപ്പായിട്ടും ഡിസ്ചാർജ് ചെയ്യും രണ്ടു ദിവസത്തിനകത്ത് വെച്ച്, അപ്പൊ നീ പേടിക്കണ്ട എന്നൊക്കെ പറയുമ്പോഴാണ് എല്ലാവരെയും കാണാനായിട്ട് ബാലചന്ദ്രൻ തയ്യാറാവുമെങ്കിലും തന്നെ കാണാനായിട്ട് ബാലചന്ദ്രൻ ഒരുക്കമല്ല എന്ന് വൈജയന്തി പറയുന്നത്. അത് ആ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ ഗംഗേട്ടനും മാലതിയും കൂടി വൈജയന്തിയെ ഉപദേശിക്കാനായിട്ട് ശ്രമിച്ചു. നീ ബാലചന്ദ്രനോട് അനാവശ്യമായിട്ട് വഴക്കുണ്ടാക്കാൻ പോകരുത്, നീ പ്രത്യേകിച്ച് അയാളെ അയാൾക്കൊരു സമാധാനവും സ്വസ്ഥതയും കൊടുക്കണം, നീ ആയിട്ട് വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകരുത്, നീ എന്തിനാണ് അയാളുടെ പിന്നാലെ പോകുന്നത്, എന്തിനാണ് അയാളുടെ സ്വസ്ഥതകൾ കളയുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങളും വൈജയന്തിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുവെങ്കിലും അപ്പോഴും വൈജയന്തി ആർഗ്യൂ ചെയ്യാനായിട്ടാണ് നിൽക്കുന്നത്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ആരുടെ ജീവിതം തകർക്കാനാണ്, ഞാൻ അല്ലെങ്കിൽ ആരുടെ പിന്നാലെ പോകാനാണ്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ആ സമയത്തും ഗംഗേട്ടൻ പറയുന്നുണ്ട്, നിന്റെ മക്കളും പിന്നെ അമ്മയും എല്ലാവരും നിനക്കെതിരാണ്, എല്ലാവരും നിന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നീ ബാലചന്ദ്രന് സ്വസ്ഥത കൊടുക്കുന്നില്ല, നീ ബാലചന്ദ്രനെ കുറ്റപ്പെടുത്തുന്നു, നീ അയാൾക്ക് സമാധാനം കൊടുക്കുന്നില്ല, അതൊക്കെയാണ് ആണ് അയാളുടെ ഈ ഒരു ഫ്രസ്ട്രേഷൻ, അയാളുടെ ഈ ഒരു ടെൻഷന് കാരണം എന്ന് പറയുമ്പോഴും അതൊന്നും കേൾക്കാനായിട്ട് വൈജ ഒരുക്കമല്ല. വൈജ അപ്പോഴും വൈജയുടെ ചിന്തയെന്ന് പറയുമ്പോൾ താൻ വിചാരിക്കുന്നതെല്ലാം ശരി, താൻ എന്ത് വിചാരിക്കുമോ അത് ശരിയാണ്, താൻ അത് ചെയ്തു കഴിഞ്ഞാൽ അത് ശരിയാണ്, മറ്റുള്ളവര് തനിക്കെതിരെ പറയാൻ പാടില്ല, അല്ലെങ്കിൽ തന്നെ ഒരു ഒരു കാര്യത്തിലും പിടിച്ചു നിർത്താൻ പാടില്ല, അങ്ങനെ ഒരുപാട് തെറ്റായിട്ടുള്ള കാര്യമാണ് വൈജയന്തിയുടെ മനസ്സിലുള്ളത്. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് ഗംഗേട്ടനും മാലതിയും ശ്രമിച്ചു. കാരണം അവർക്ക് കൃത്യ എന്താണ് സംഭവം, ബാലചന്ദ്രനെ എന്തുകൊണ്ട് പെട്ടെന്ന് അറ്റാക്ക് വന്നു, അല്ലെങ്കിൽ ബാലചന്ദ്രൻ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നു എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അത് അറിയാമെന്നുള്ളത് കൊണ്ട് പക്ഷെ വൈജയന്തിയുടെ ആ കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ വൈജയന്തി പ്രതികരിക്കുന്നത് വേറെ രീതിയിലായിരിക്കും. പിന്നെ അവസാനം അലീനയുടെ പേര് വരും. പിന്നെ തന്റെ മകള് ജീവിച്ചിരിപ്പുണ്ട്, തന്റെ സഹോദരങ്ങളും അച്ഛനും തന്നോട് തെറ്റാണ് ചെയ്തത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വൈജയന്തി തിരിച്ച് യുദ്ധത്തിന് വരും. അപ്പൊ അതൊക്കെ അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് വൈജയന്തിയോട് കാര്യങ്ങൾ പറയാതിരിക്കാനായിട്ട് ഗംഗേട്ടനും മാലതി ശ്രമിക്കുന്നത്. പക്ഷെ വൈജയന്തി അതിലൊന്നും അടങ്ങി നിൽക്കുന്നില്ല. അവസാനം സഹി കെട്ട ഗംഗേട്ടൻ വൈജയന്തിയോട് നല്ലതുപോലെ ദേഷ്യപ്പെട്ടു. നീ ഒരുപാട് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറയരുതേ വൈജയ, നീ മിണ്ടാതിരിക്കും, നിന്റെ ഈ സ്വഭാവമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്ന് അവിടെ ഗംഗേട്ടൻ വൈജയന്തിയോട് പറയുകയും അങ്ങനെ ടെൻഷൻ അടിച്ച് ദേഷ്യത്തോടു കൂടി വൈജയന്തി പോവുകയും ചെയ്തു. പിന്നെ ഗംഗേട്ടനോട് മിണ്ടാൻ വന്നിട്ടില്ല. ഡോക്ടറിനെ കണ്ടു, ഡോക്ടറിനോട് സംസാരിച്ചു. ഡോക്ടറിനോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ബാലചന്ദ്രന് അറ്റാക്ക് ആണ്, ഇപ്പോൾ കൊളസ്ട്രോള്, ബി പി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഇങ്ങനൊരു അവസ്ഥ വരാനായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ബാലചന്ദ്രൻ ഇല്ലായിരുന്നു. പെട്ടെന്ന് ടെൻഷൻ കൂടിയിട്ടാണ്, എന്തോ ഒരു കാര്യത്തില് ഭയങ്കരമായിട്ട് ടെൻഷൻ കൂടിയിട്ടാണ് ബാലചന്ദ്രൻ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു അറ്റാക്ക്, സ്ട്രോക്ക് വരാൻ, സ്ട്രോക്കിലോട്ട് പോകുമായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ടാണ് പെട്ടെന്ന് തന്നെ റിക്കവർ ആകാൻ പറ്റിയത്. പെട്ടെന്ന് പെട്ടെന്ന് പ്രഷർ ഷൂട്ട് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത്. പക്ഷെ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഭാര്യയുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ബാലചന്ദ്രൻ ആരെയും അടുപ്പിക്കുന്നില്ല. അപ്പോൾ ഗംഗേട്ടൻ പറഞ്ഞത് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഡോക്ടർ ഒരു കാര്യം മാത്രം ഞങ്ങൾക്ക് സഹായം ചെയ്തു തരണം, ബാലചന്ദ്രനോട് ഒരു കാര്യത്തിനും സംസാരിക്കാനോ പ്രത്യേകിച്ച് ആർഗ്യൂ ചെയ്യാനോ ആരും പോകരുത്, പ്രത്യേകിച്ച് ബാലചന്ദ്രന്റെ ഭാര്യ പോകരുത്. കാരണം ബാലചന്ദ്രൻ ഇപ്പോൾ ഒന്ന് വിശ്രമമാണ് വേണ്ടതെന്ന് ഡോക്ടർ ഒന്ന് പറയണം എന്ന് ഗംഗേട്ടൻ പറയുന്നുണ്ട്. മാക്സിമം ബാലചന്ദ്രനിൽ നിന്നും വൈജയന്തിയെ അകറ്റി നിർത്താനായിട്ടാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് മാലതിയോട് സംസാരിക്കുമ്പോൾ മാലതി പറഞ്ഞത്, ബാലചന്ദ്രൻ ഇതേപോലെ വൈജയന്തിയോട് സംസാരിച്ചു, പക്ഷെ അവൾ ആരോടും അടുക്കുന്നില്ല, അവൾ ആരോടും മിണ്ടാൻ തയ്യാറല്ല, അവൾ ഭയങ്കര ദേഷ്യത്തിലാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു പ്രശ്നം എങ്ങനെയെങ്കിലും സോൾവ് ചെയ്തേ മതിയാകൂ. ഒരിക്കലും ബാലചന്ദ്രൻ വൈ ബാലചന്ദ്രൻ അറിഞ്ഞ കാര്യങ്ങൾ വൈജയന്തി അറിയാൻ പാടില്ല, പിന്നെ നമ്മളെ സംശയങ്ങളും വൈജയന്തി അറിയാൻ പാടില്ല, എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ മാലതി പറഞ്ഞ ഒരു ഒരു ദേഷ്യത്തിൽ മാലതി പറഞ്ഞതാണ്, ബാലചന്ദ്രന് ആ ഒരു സ്ട്രോക്ക് വന്ന സമയത്ത് തന്നെ മരിച്ചുപോയാൽ മതിയായിരുന്നു, എങ്കിൽ ഈ പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല എന്നാണ് മാലതി പറഞ്ഞത്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? വൈജയന്തിക്ക് ചെറിയ ചെറിയ സംശയങ്ങളുണ്ട്. പക്ഷെ ഈ സംശയങ്ങൾ അവസാനം എല്ലാവരും അറിഞ്ഞതുപോലെ, അതായത് ബാലചന്ദ്രൻ അറിഞ്ഞതുപോലെ അലീന തന്റെ മകളാണെന്നുള്ള സത്യങ്ങൾ അറിയാനുള്ള സാധ്യതകളുണ്ട്. എന്തൊക്കെയായിരിക്കും ഈ വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.